ഓൾ ഇന്ത്യ സിവിൽ സർവീസ് മീറ്റിൽ കാരംസിൽ മിന്നുന്ന നേട്ടം കരസ്ഥമാക്കാനുള്ള പോരാട്ടത്തിലാണ് നെടുങ്കണ്ടത്ത് നിന്നൊരു അധ്യാപിക. മഞ്ഞപ്പെട്ടിയിൽ പ്രവർത്തിക്കുന്ന മാവടി എൽ പി സ്കൂളിലെ അധ്യാപികയായ സരിമോളാണ് നാഷണൽ മീറ്റിൽ പങ്കെടുക്കുന്നത്. ഓൾ കേരള സിവിൽ സർവീസ് മീറ്റിൽ കാരംസിൽ ജേതാവായാണ് സരിമോൾ ദേശീയ മീറ്റിന് യോഗ്യത നേടിയത്. പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ പൂനെയിൽ വെച്ചാണ് മത്സരം.
ഞാൻ മാവടി ജി എൽ പി സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. All India Civil Service Meet carrom ടൂർണമെൻറ്റിൽ സ്റ്റേറ്റിൽ എനിക്ക് ഫസ്റ്റ് ലഭിച്ചു. അതിനോടനുബന്ധിച്ച് പതിനേഴാം തീയതി പൂനെയിൽ നടക്കുന്ന നാഷണൽ ഗെയിമിലേക്ക് എനിക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. രണ്ടാം തവണയാണ് എനിക്ക് നാഷണലിലേക്ക് All India Civil Service Meet carrom ടൂർണമെൻറ്റിൽ selection ലഭിച്ചിരിക്കുന്നത്. അതിലെനിക്ക് സന്തോഷം.
കേരള കാരം റാങ്കിങ്ങിൽ അഞ്ചാം റാങ്കുള്ള സരിമോൾ രണ്ടാം തവണയാണ് ദേശീയ മത്സരത്തിന് യോഗ്യത നേടുന്നത്. പ്രതിസന്ധിയിലായിരുന്ന മാവടി സ്കൂളിനെ കരകയറ്റുന്നതിനും നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് സരിമോൾ. മുമ്പ് പത്തിൽ താഴെ മാത്രം വിദ്യാർത്ഥികളുണ്ടായിരുന്ന സ്കൂളിൽ നിലവിൽ നാൽപ്പതോളം കുട്ടികളുണ്ട്. കോവിഡ് കാലത്ത് മാവടി സ്കൂളിൽ ജോലിയിൽ പ്രവേശിച്ച സരിമോളും മറ്റ് ജീവനക്കാരും ചേർന്ന് നടത്തിയ പ്രവർത്തനമാണ് കൂടുതൽ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാൻ ഇടയാക്കിയത്. പ്രിയ അധ്യാപിക ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന്റെ ആവേശത്തിലാണ് വിദ്യാർത്ഥികളും മറ്റ് അധ്യാപകരും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.